നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. നാരായണിയെ വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് ഇൻസൾട്ട് ചെയ്തതിനെ തുടർന്ന് അമ്പോറ്റിമാമൻ അവളുടെ രക്ഷയ്ക്കായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇനിയും ആ വീട്ടിൽ തുടരേണ്ട ആവശ്യമില്ല എന്ന് തുറന്നു പറയുന്ന അമ്പോറ്റിമാമൻ എന്തിനും താൻ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ഇതേ തുടർന്ന് നാരായണിയെയും കൂട്ടിക്കൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ അമലയെയും വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി ജീവിതത്തിൽ പുതിയ ലക്ഷ്യങ്ങൾ വേണം എന്നുള്ള കാര്യം അമ്പോറ്റി മാമ അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ നാരായണിയോട്. ഇതോടെ നാരായണി അതിനുവേണ്ടിയുള്ള പുതിയ ശ്രമങ്ങൾ തുടരാൻ തീരുമാനം എടുക്കുകയും ഇനി പുതിയ എന്തെങ്കിലും ജോലി കണ്ടെത്തണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയൊരു ജീവിതം തുടങ്ങുകയായി നാരായണിക്ക്. ഇതേ തുടർന്നാണ് നാരായണിയുടെ ജീവിതം മാറ്റിമറിക്കുന്ന ആ നായകൻ നാരായണിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. Do like, share and subscribe.